Current feelings of your person. നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഡെഫിനറ്റ്ലി നിങ്ങൾ തമ്മിൽ പലരും ട്വിൻ ഫ്ലെയിം എനർജി റിലേഷൻഷിപ്പിലാണ് എന്ന് കാണുന്നുണ്ട്. That means നിങ്ങൾക്ക് എന്താണോ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സന്റെ ഫീലിങ്സ് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, മനസ്സിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ എന്താണോ ഫീൽ ചെയ്യുന്നത് ആ ഒരു ഫീലിംഗ് തന്നെ നിങ്ങളുടെ പേഴ്സണും ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും സെപ്പറേറ്റഡ് ആണ്, രണ്ടുപേരും ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും മൂവ് ഓൺ അല്ലെങ്കിൽ മാറിപ്പോവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഈ സെപ്പറേഷൻ നിങ്ങളുടെ ലൈഫിൽ നിന്നും ആ ഒരു ഡിസ്റ്റൻസ് കൂടി കൂടി വരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്ക് രണ്ടു പേർക്കും ആഴമേറിയ വേദന നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും നിങ്ങൾ കടന്നു പോവുക തന്നെ ചെയ്യും. ഡെഫിനറ്റ്ലി ആ വ്യക്തിക്ക് നിങ്ങളോട് സ്പിരിച്വലി ഫിസിക്കലി ഒരുപാട് അട്രാക്ഷൻ തോന്നുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ഒരുപാട് സെപ്പറേഷൻ പല കാര്യങ്ങളിലും പലതരത്തിൽ കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിലും പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിൽ നിന്നും റിലീസ് ചെയ്യുക. മനസ്സിന് ഒരുപാട് ചിന്തകൾ കൊടുത്തിട്ട് നിങ്ങളതിനെ വ്യാകുലപ്പെടുത്താതിരിക്കുക, ഹൃദയത്തിന് വേദന കൊടുക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളെ നിങ്ങൾ മറക്കാൻ വേണ്ടി ശ്രമിക്കുക. Balancing energies. Okay, definitely നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ബാലൻസ് ഉണ്ടാവുന്നുണ്ട്, ആ ഒരു എനർജി ബാലൻസ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷനാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഇപ്പോൾ ഈ വ്യക്തിക്ക് യഥാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമാണോ, എന്തുകൊണ്ടാണ് പലപ്പോഴും ഇതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പായിട്ട് മാറിപ്പോകുന്നത് എന്നെല്ലാം നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഈ വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. പക്ഷേ എന്ത് റിലേഷൻഷിപ്പ് ആണ് എങ്കിൽ പോലും, എത്ര ആഴമേറിയതാണ് എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയധികമായിട്ടുള്ള ഒരു സോൾ കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സോൾ ബോണ്ടിങ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആണ് ഇതെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അകന്നു പോകുന്ന നിമിഷങ്ങളിലാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ആ ഒരു സ്നേഹത്തിന്റെ, ആ പ്രണയത്തിന്റെ തീവ്രത മനസ്സിലാവുന്നത്. ഓക്കെ, അത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിന്റെ പ്രത്യേകതയായിട്ട് കാണുന്നതും. നിങ്ങൾ സെപ്പറേറ്റഡ് ആവുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ പരസ്പരം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ വാല്യൂ അല്ലെങ്കിൽ ആ വ്യക്തി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, ഇത്രത്തോളം ആഴത്തിലാണ് ആ വ്യക്തിയോട് നിങ്ങൾക്കുള്ള പ്രണയം എന്നെല്ലാം നിങ്ങൾക്ക് ഒരു സ്വയം ഒരു അവയർനെസ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിക്കും ആ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണ് അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ മേ ബി നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടു പേരിൽ ഒരാൾക്കെങ്കിലും പാസ്റ്റ് ലൈഫ് കണക്ഷൻ തോന്നിയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വ്യക്തിയെ കണ്ട സമയം മുതൽ തന്നെ ഈ വ്യക്തിയെ നേരത്തെ പരിചയമുള്ളതുപോലെ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങളുടെ ഫീലിങ്സ് ആണ് എന്ന് പോലെ ഒരുപാട് സിമിലാരിറ്റീസ് നിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് തമ്മിൽ ഉണ്ടാവാം. ഓക്കെ, അത്ര മാത്രം ഒരു സോൾ കണക്ഷൻ ഇതിൽ കാണുന്നുണ്ട്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഒരുപാട് പേരും ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ട്. അതെല്ലാം യൂണിവേഴ്സൽ സയൻസ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളാണ് അത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Okay, and yes, one sided love. Definitely നിങ്ങൾക്ക് പല പ്രാവശ്യവും ഈ ഒരു ചിന്ത അല്ലെങ്കിൽ ഈ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്, ഇതൊരു വൺ സൈഡഡ് ലവ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമാണോ ഈ വ്യക്തിയോട് ഇത്രയധികം സ്നേഹമുള്ളത്, തിരിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് ഈ വ്യക്തി തരുന്നില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്ന് മാത്രം ഒരു സ്നേഹം ഇനിയും എക്സ്പെക്ട് ചെയ്യാൻ കഴിയില്ല, നിങ്ങളാണ് ഈ പ്രണയത്തിന് കൂടുതൽ എഫേർട്ട് എടുക്കുന്നത് എന്ന് പോലും നിങ്ങൾ ചിന്തിച്ച് പോയിട്ടുണ്ടാവാം. കാരണം അത്രമാത്രം ഒരു വേദന ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ പല പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഹൃദയം തുറന്നുള്ള സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നുള്ള സ്നേഹം ഈ വ്യക്തി മനസ്സിലാക്കാതെ പോയോ എന്ന് പോലും ഈ വ്യക്തിയിലൊരു ഡൗട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഈ റിലേഷൻഷിപ്പ് പലർക്കും സോൾമേറ്റ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ്. ആ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിൽ നിങ്ങൾക്ക് ഇത്തരം എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ്. നിങ്ങൾ ചിലപ്പോൾ സെപ്പറേറ്റഡ് ആവുന്നുണ്ട് എങ്കിൽ അത് ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളൊരു സെപ്പറേഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഏത് അവസരത്തിലായിരുന്നാലും നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ വ്യക്തിയെ ഈ ഒരു ജന്മത്തിൽ കണ്ടുമുട്ടിയിട്ടുള്ളതും. അതിന് അതിൻ്റെതായിട്ടുള്ള റീസൺ ഉണ്ട്. ഇപ്പോ ഏത് സിറ്റുവേഷനിലാണോ നിങ്ങളുള്ളത് അതിന് അതിൻ്റെതായിട്ടുള്ള റീസൺ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ഇന്റ്യൂഷൻസ് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റൈറ്റ് ആയിട്ട് വരും. നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് വന്ന് ചേരും. യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷയില്ലാത്ത പോലെ നിങ്ങൾ പെരുമാറരുത്. വളരെയധികം പ്രതീക്ഷയോടുകൂടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിങ്ങൾ ചിലപ്പോൾ മടുത്തു പോകുന്നുണ്ടാവാം. പക്ഷേ എങ്കിലും ആ ഒരു ഡിവൈൻ ടൈം ഈ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു ടൈം ആകുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഒരുപാട് universal signs, especially white colour feathers ആയിട്ടോ അല്ലെങ്കിൽ വൈറ്റ് ബട്ടർഫ്ലൈസ് ആയിട്ടോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഗ്രീൻ കളർ അട്രാക്ഷൻ ഈ ഒരു സമയത്ത് ഒരുപാടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് കളർ ചിലപ്പോൾ ഗ്രീൻ ആയിരിക്കാം. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു സ്നേഹം നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. Okay, life lessons and healing. തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ജീവിതത്തിൽ ഒരുപാട് ലെസൺസ് ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മേ ബി നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴാണ് ശരിക്കും ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടും അവരുടെ മനസ്സിൽ എത്രത്തോളമാണ് നിങ്ങൾ ഉണ്ടായിരുന്നതെന്നും നിങ്ങളുടെ സ്നേഹം എത്ര വലുതായിരുന്നു എന്നുമൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ സ്വയം ഹീല് ചെയ്യുന്നുണ്ട്. Okay, make a choice. Okay, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവരുടെ ഡിസിഷൻ എടുക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നുണ്ട്. അവരൊരു ചോയ്സ് എടുക്കുന്നുണ്ട്. കാരണം അവരുടെ ലൈഫിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവാം. മേ ബി അത് കരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും അവര് നിങ്ങളെ തന്നെ ചൂസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ആണ് ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അവർ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും. നിങ്ങളുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ ഉണ്ടാവണം എന്നവർ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്.